സങ്കടവും മക്കയും മദീനയും ബദറും ഉഹദും ഖന്ദഖുമെല്ലാം മലയാള സാഹിത്യത്തിന്റെ ഒരു വാക്ക് തെറ്റാതെ പറഞ്ഞിരുന്ന ആ പാവപ്പെട്ട അബ്ദുൽ നാസർ പ്രഭാഷണ കുലപതിയായ അബ്ദുൽ നാസർ മദനി ഉസ്താദിന്റെ വാക്കുകൾ ജീവിതത്തിൽ ആദ്യമായി ഇടറിപ്പോയത് ആ ദാരിമിയുടെ മരണ വാർത്ത പറഞ്ഞപ്പോഴാ. പ്രിയപ്പെട്ടവരെ, ജഅഫർ അലി ദാരിമി, അല്ലാഹുവേ നീ സ്വർഗം കൊടുക്കല്ല, പടച്ചോനെ പാപങ്ങൾ പുറത്തു കൊടുക്കല്ല, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കല്ല, ഉസ്താദിന് ക്ഷമ കൊടുക്കല്ല, കൂടെ നിന്നവർക്ക് സഹനം കൊടുക്ക റബ്ബേ. ആദ്യമായിട്ട് വാക്കിടറിയതപ്പോഴാ നമ്മൾ ആലോചിക്കുക, നമ്മളിനി ഏത് കാലത്താണ് നബിയെ കാണാൻ കാത്തിരിക്കുന്നത്? ഏത് കാലത്താണ്?
നബിയെ കാണാനല്ല എങ്കിൽ എന്തിനാണീ കണ്ണുകൾ? നബിക്കു കേൾക്കാനല്ല എങ്കിൽ എന്തിനാണീ ബൈത്തുകൾ? അരികെ നിൽക്കാനല്ല എങ്കിൽ എന്തിനീ കൈകാലുകൾ? അരുമനബിയില്ലാതെ വന്നാൽ എന്തിനീരാ പകലുകൾ? അതിരതില്ല പ്രഭയതില്ലേ അഖില ലോകം എന്തിനാ? അതിരതില്ല പ്രഭയതില്ലേ അഖില ലോകം എന്തിനാ? അഴകിലേഴ് സമാവും വർണ്ണം തൂകിയാലും മൂകമാ, തൂകിയാലും മൂകമാ.
ആ മുത്തിനെ കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ. ഈ സൗന്ദര്യമുള്ള മുത്തുനബി അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതല്ല ഇതല്ല എനിക്ക് തോന്നിയത്, അവിടുത്തെ മനസ്സിനാണ് സൗന്ദര്യം. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അടുക്കള ജോലി ചെയ്യുന്നു മുത്തുനബി മുഹമ്മദ് മുസ്തഫ, അർശും കുർസും ലൗഹും കലമും കണ്ട് അല്ലാഹു എങ്ങനെയാണോ ഫകാന കാബ കൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, അല്ലാഹു എങ്ങനെയാണോ അങ്ങനെ അല്ലാഹുവിനെ കണ്ടിട്ട് വന്ന മുത്തേ ഒട്ടകത്തെ കറന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് കൊടുക്കുകയാണ്, വിറക് ശേഖരിച്ചു കൊണ്ടുവരികയാണ്. നമ്മളാണെങ്കിലോ ഹജ്ജ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ, കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ, ഇച്ചിരി മത്സ്യമായി കൊണ്ടുവരോ. പാറയെ ജംഗ്ഷനിൽ വണ്ടി ഇങ്ങനെ മത്സ്യം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കീ കീ നടിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ഹജറുൽ അസ്വദ് മുത്തിയ ചുണ്ടാണ്. കുറച്ച് കഴിയട്ടെ. ഇത് ഏത് വാപ്പ പഠിപ്പിച്ച നിയമമാണ്? മിഅ്റാജ് കഴിഞ്ഞു വന്നിട്ട് പാല് കറന്നു കൊടുക്കാൻ ആയിഷ റളിയല്ലാഹു അൻഹ എന്ന ഉമ്മാക്ക് കുടിക്കാൻ ആ തിരുകരങ്ങളെ കൊണ്ട്.
വിറക് ശേഖരിച്ചുകൊണ്ട് വരികയാണ് തോളത്ത് വെച്ചിട്ട്. ഇന്നി അബ്ദുല്ലാ, ഇന്നി അബ്ദുല്ലാ, ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാന്റെ അടിമയാണ്. ആ മനസ്സറിയാതെ, ആ മനസ്സറിയാതെ ഏത് തക്ബീർ, ഏത് ഗുണമണിയായ റസൂലുള്ളാഹ്, ഏത് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, ആ മനസ്സറിയണം നമ്മൾ. ആ മനസ്സറിയണം. ആ മനസ്സറിഞ്ഞില്ലെങ്കിൽ ഈ പറഞ്ഞതിനൊക്കെ കൂലി കിട്ടും, പക്ഷെ മുത്തുനബി അറിയാൻ പറ്റൂല. ഏത് പൊട്ടൻ നബി ദിനാഘോഷിച്ചാലും കൂലി കിട്ടും. അങ്ങനെ കൂലി കിട്ടുന്ന ഒറ്റ അമലേ ലോകത്തുള്ളൂ, അത് മഹബത്താണ്, അത് സ്വലാത്താണ്. അത് ഈ ഇവിടുത്തെ ചങ്കരനും പോക്കരനും തങ്കപ്പനും തങ്കമ്മയ്ക്കും ഒക്കെ അതിന്റെ ഒരു പങ്കുണ്ടാവും. നബിദിനത്തിന് മുട്ടായി കൊടുത്താലും നബിദിനത്തിന് ലഡു കൊടുത്താലും ആ പാട്ട് കേട്ടാലും ദഫ് കണ്ടാലും സലാത്തില്ലാലും ഉണ്ടാവും. പക്ഷെ ഹബീബിനെ അറിയണ്ടേ? നമ്മൾ അങ്ങനെ ആയാ മതിയോ? നമ്മൾ അങ്ങനെ ആയാ മതിയോ? നമ്മൾ അറിയണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മൾ അറിയണ്ടേ? സഫിയ റളിയല്ലാഹു അൻഹ പറയാണ്, എനിക്കെപ്പോഴും ഹബീബിനോടൊത്ത് ജീവിക്കുമ്പോ എന്റെ നെഞ്ചു പൊട്ടിപ്പോകുന്ന രംഗം എപ്പോഴാണെന്നറിയോ? സഹാബത്ത് ചോദിച്ചെപ്പോഴാ? പാവപ്പെട്ടവരാണ് സഫിയ റളിയല്ലാഹു അൻഹ, പൊക്കം കുറഞ്ഞവരാണ് സഫിയ റളിയല്ലാഹു അൻഹ. വിധവയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിക്കുന്നത്.
ആ സഫിയ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എനിക്ക് പൊക്കം കുറവായ